വക്കീലേ, പുതിയ ഓഫീസൊക്കെ ആയാലും ഒരു സംശയം ചോദിക്കട്ടെ രാവിലെ തന്നെ. അതായത് ദുബായിൽ നിന്ന് ഇപ്പം എന്നെ ഒരു ചങ്ങായി വിളിച്ചു, പുള്ളിയുടെ വിവാഹമോചന കേസ് പുള്ളി വരാതെ Kerala ത്തിൽ നടത്താൻ പറ്റുമെന്ന് ചോദിക്കുന്നു. അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ?
തീർച്ചയായിട്ടും പറ്റും. വിദേശത്തിരിക്കുന്ന ഒരാൾക്ക് ഒരു പവർ ഓഫ് അറ്റോർണി നാട്ടിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ അവരുടെ കേസ് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നടത്താൻ പറ്റും. എല്ലാ കോടതികളും ഒരു പവർ ഓഫ് അറ്റോർണി മുഖേന കേസ് നടത്താനായിട്ട്, അതായത് സിവിൽ കേസാണ്, ഇപ്പോൾ ഫാമിലി കോടതിയിലോ അല്ലെങ്കിൽ സിവിൽ മാറ്റേഴ്സിലോ ഉള്ള കാര്യങ്ങൾ നമുക്കൊരു പവർ ഓഫ് അറ്റോർണിനെ വെച്ചിട്ട് നമുക്ക് നടത്തിയെടുക്കാൻ പറ്റും.
വക്കീലെ, ബന്ധുക്കൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ പവർ ഓഫ് അറ്റോർണി കൊടുക്കാനായിട്ട്?
ബന്ധുക്കൾക്ക് മാത്രമല്ല, ഇത് പവർ ഓഫ് അറ്റോർണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം അത് വേറൊരാൾ ചെയ്യാനായിട്ട് നമ്മൾ ഏൽപ്പിക്കുകയാണ്, ഒരു പവർ കൊടുക്കുകയാണ്, അറ്റോർണിക്ക് നമ്മളൊരു പവർ കൊടുക്കുകയാണ്. അപ്പോൾ അതിനകത്ത് നമ്മളുടെ ഫാമിലി മെമ്പേഴ്സ് ആവാം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ നമ്മളുടെ ഈ കേസിനെ പറ്റി അറിവുള്ള ഒരു ഏജൻറ്റിനെ നമുക്ക് ഇതിനകത്ത് പവർ ഓഫ് അറ്റോർണി ആയിട്ട് വയ്ക്കാൻ പറ്റും. പിന്നെ വിദേശത്തിരിക്കുന്ന ഒരാൾക്ക് കുറച്ച്, ഇപ്പം നാട്ടിലെ പവർ ഓഫ് അറ്റോർണി ചെയ്യുന്ന പോലെയല്ല വിദേശത്തിരിക്കുന്ന ഒരാൾക്ക്. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പവർ ഓഫ് അറ്റോർണി ഹോൾഡറിനെ, ഒരു അറ്റോർണീനെ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഏജൻറ്റോ ആരെങ്കിലും ആവാം. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിദേശത്ത് ഇരുന്നു കൊണ്ട് തന്നെ ഈ പവർ ഓഫ് അറ്റോർണി എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എല്ലാ രാജ്യങ്ങളിലും നമ്മുടെ ഇന്ത്യയുടെ എംബസിയോ കോൺസുലേറ്റോ കാണും. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള എംബസിയിലോ അല്ലെങ്കിൽ കോൺസുലേറ്റിലോ പോയി ഈ എന്താണോ ഡോക്യുമെൻറ്റ്സ്, ആ ഡോക്യുമെൻറ്റ്സ് അവരുടെ മുമ്പിൽ അറ്റസ്റ്റ് ചെയ്ത് വാങ്ങി നാട്ടിലേക്ക് അയക്കുക. അതിനുശേഷം നമ്മുടെ നാട്ടിൽ ഒരു അഡ്ജുഡിക്കേഷൻ പ്രോസസ്സ് ഉണ്ട്. ആ അഡ്ജുഡിക്കേഷൻ പ്രോസസ്സും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ രേഖ നമുക്ക് കോടതിയിൽ, ഏത് കോടതിയിലാണോ സമർപ്പിക്കേണ്ടത് ആ കോടതിയിൽ സമർപ്പിക്കാം. ഇനി നാട്ടിൽ വരുന്ന സമയത്താണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊസീജിയർ വേണ്ട. നാട്ടിൽ വരുമ്പം ഒരു പവർ ഓഫ് അറ്റോർണി ചെയ്തിട്ട് അത് നോട്ടറൈസ് ചെയ്ത് നമുക്ക് പിന്നീട് കോടതിയിൽ സമർപ്പിക്കാൻ പറ്റും.
വക്കീലെ, ഒരു കാര്യം കൂടി, ഇപ്പം നാട്ടിൽ അടിപിടി, ചെറിയ കുറ്റകൃത്യമൊക്കെ ചെയ്ത് ക്രിമിനൽ കേസിൽ പെടുന്ന ആൾക്കാർക്ക് ഈ പവർ ഓഫ് അറ്റോർണി ഗുണം കിട്ടുമോ?
അത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, സിവിൽ മാറ്റേഴ്സിലാണ് നമ്മൾ ഈ പവർ ഓഫ് അറ്റോർണി സാധാരണഗതിയിൽ കൊടുക്കുന്നത്. നിങ്ങളൊരാളെ ചവിട്ടിക്കൊന്നു അല്ലെങ്കിൽ നിങ്ങളൊരാളെ അടിപിടി കേസിനകത്ത് നിങ്ങൾ ഉൾപ്പെട്ടിട്ട് ആ പ്രതിസ്ഥാനത്ത് നിന്ന് വേറൊരാൾക്ക് പവർ കൊടുത്ത് അങ്ങ് നിർത്താന്ന് വെച്ചാൽ അത് ഇവിടെ നടക്കില്ല. അതിന് വേറൊരു സെക്ഷൻ ഉണ്ട്. പണ്ടത്തെ CrPC 205-ലും 317-നകത്തും പറയുന്നുണ്ട്. അതായത് നിങ്ങൾ ഇപ്പോൾ വിദേശത്തായിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു കേസ് വന്നു, നാട്ടിലൊരു ക്രിമിനൽ കേസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ രണ്ട് സെക്ഷൻ പ്രകാരം നിങ്ങൾക്ക് കോടതിയെ അപ്രോച്ച് ചെയ്യാം. നിങ്ങളുടെ പേഴ്സണൽ അപ്പിയറൻസ് ഡിസ്പെൻസ് ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഓർഡർ വാങ്ങി നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ ജോലിയിലേക്ക് പോകാവുന്നതാണ്. അതല്ലാതെ ഈ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ട് അത് ഒഴിഞ്ഞു പോകാനായിട്ട് നടക്കില്ല.
അത് പിടികിട്ടാ പുള്ളിയായിട്ട് തുടരും അല്ലേ? അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടർ വക്കീലിനെ വിളിച്ചാൽ മതിയല്ലോ.
തീർച്ചയായിട്ടും.
Thank you, thank you.